ചേച്ചി ഒന്നിങ്ങോട്ട് വരൂ.
എങ്ങേക്ക് നിന്റെ കൊട്ടാരത്തിനുള്ളിലേക്കോ? നീ ജീവനോട് ഇരിക്കുമ്പോ ഈ ജാനമ്മയുടെ പട്ടി കീറും. നീ പോടി.
ഒരു എംബ്രോയിഡറി ബൊട്ടിക് അതൊക്കെയുള്ള ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് വന്ന് പത്ത് പതിനഞ്ച് കുട്ടികൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ഉടമയെ.
അതെ. ഉം ഉം.
ഹരികൃഷ്ണസിലെ മറ്റേ നല്ല നല്ല ഡിസൈൻസ് ചുരിദാറുകളായിരുന്നല്ലോ, നെറ്റൊക്കെ പിടിപ്പിച്ചത്, അത് ഞാൻ അടിച്ച് മോൾക്കൊക്കെ ഇടിപ്പിച്ച് കൊടുത്തു വിടും.
ആ അതെ. ആ ആ.
നമുക്ക് എറണാകുളത്ത് നിന്ന് സെൻറ്റ് തെരേസാസിലെ കുട്ടികളൊക്കെ വരുമായിരുന്നു നമ്മുടെ അടുത്ത്.
ആ.
സാധാരണ ഒരു വീട്ടമ്മയെന്ന് നമ്മൾ പെട്ടെന്നാണ് വന്നത്.
അതെ.
അതാണ് ഞാൻ പറഞ്ഞത്, ഈശ്വരൻ കൊണ്ടുവന്ന ഒരു ഭാഗ്യം എന്ന് പറയുന്നത്. മീശമാധവനാണ് എനിക്കൊരു ബ്രേക്കായത്.
കൊല്ലാൻ പിള്ളേച്ചനെന്താ കോഴിയാ?
ത്രിവിക്രമിന് പോകാറായില്ലേ?
ഇല്ല, ടൈം ഉണ്ടല്ലോ.
മണിയുടെ അമ്മയായിട്ട് അഭിനയിച്ചു, മണിയുടെ ഭാര്യയായിട്ട് അഭിനയിച്ചു.
നമ്മളൊതുക്കാൻ ഭരണപക്ഷമായി ചേർന്ന് കളിച്ചതാ തെണ്ടികള്.
സിനിമ തന്ന സൗഭാഗ്യങ്ങളാണ് അതൊക്കെ.
സൗഭാഗ്യങ്ങളാണ് ഇതെല്ലാം. ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കാൻ പറ്റുന്നത് തന്നെ ആ ഒരു സൗഭാഗ്യത്തിൻ്റെ പേരിലാണ്.
അതെ.
അമ്പിളിച്ചേട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ ആ സമയത്ത് സ്പോട്ടിൽ സ്പോട്ടിലാണ് ഓരോ ഡയലോഗുകൾ പറയുന്നത്.
ഓ, കാട്ടില് കണ്ടാ പിന്നെ അവള് ശവാ.
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
ആ.
അവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്.
ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാണ്ടാക്കിയപ്പോ തൃപ്തിയായല്ലോ അച്ഛനും മോക്കും. അവനൊന്ന് അറിഞ്ഞു ശപിച്ചാ ഈ കാണുന്നൊക്കെ കത്തി വെണ്ണീരായി പോവും.
Hi, hello, welcome to Cinematheque. മമ്മൂക്കയുടെയും ലാലേട്ടന്റെയും ദിലീപേട്ടന്റെയും ഒക്കെ അങ്ങനെ ഒട്ടുമിക്ക നടന്മാരുടെയും നടിമാരുടെയും അമ്മയായി മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന, ഇപ്പോഴും നിൽക്കുന്ന ഒരാളാണ് ഇന്നത്തെ എൻ്റെ അതിഥി. ഒട്ടും താല്പര്യമില്ലാതെയാണ് മലയാള സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത്. എങ്കിൽ കൂടിയും നാനൂറ്റി അൻപതിലധികം സിനിമകളാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം Ambika Mohan. നമസ്കാരം അംബിക.
നമസ്കാരം.
അംബികാമ്മ, ഞാനിപ്പോ പറഞ്ഞതുപോലെ തന്നെ മലയാള സിനിമയിൽ യുവ നടന്മാരുടെയും നടിമാരുടെയും പോലെ ഒരുപാട് പേരുടെ അമ്മയായിട്ട് തിളങ്ങി.
ആ
ആരുടെയാണ്
അല്ല, അത് എൻ്റെ ജീവിതത്തിലൊരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. ദൈവം നമുക്ക് ചില ഭാഗ്യങ്ങളൊക്കെ തരും, അതൊരു ഭാഗ്യം തന്നെയാണിത്. കാരണം ഞാൻ ഒരിക്കൽ പോലും സ്വപ്നം കാണാതെ ഇരുന്ന ആൾക്കാരെ നേരിൽ കാണുക, അവരുടെ കൂടെ അഭിനയിക്കാൻ പറ്റുക, അതൊക്കെ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യം തന്നെയാണ്.
ഇതിൽ ആരുടെ അമ്മയായപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഒരു എന്റെ മകളെ പോലെയാണ്, മകനെ പോലെയാണ് തോന്നി?
അല്ല, അത് എനിക്ക് അങ്ങനെയില്ല. അങ്ങനെ എനിക്ക് എല്ലാവരും, നമ്മളിപ്പം അഭിനയിക്കാൻ ചെല്ലുമ്പം അവരെല്ലാവരും നമ്മളുടെ അടുത്ത് അത്ര സ്നേഹമാണ്, എന്നോട് നല്ല സ്നേഹത്തിൽ പെരുമാറുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും എൻ്റെ മക്കളെ പോലെ തന്നെയാണ് എനിക്ക്.
പിന്നെ രണ്ട് മക്കളുണ്ട് ഇപ്പോ. അപ്പൊ സിനിമയില് ഒരുപാട് മക്കളെ കിട്ടി.
ഒരുപാട് മക്കളുണ്ട്, ഒരുപാട് മക്കളുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ മമ്മൂക്കയാണേലും ഒക്കെ അമ്മയുടെക്കാളും പ്രായം കൂടുതലാ.
അങ്ങനെയില്ല, കാരണം അവരുടെയൊക്കെ അടുത്ത് നമുക്ക് നിൽക്കാൻ പോലും ഉള്ള ഒരു ഇതില്ല.
അതെ
അങ്ങനെയുള്ളപ്പോൾ അവരുടെ കൂടെ അഭിനയിക്കാൻ പറ്റുക, അതും അമ്മയായിട്ടാണെങ്കിലും ഒരു ഇത് ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു എന്താ പറയുക, വലിയൊരു ഭാഗ്യമാണ്.
അതെ
അത്ര നമ്മൾ എല്ലാവരും ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന വ്യക്തികളാണ് മമ്മൂക്കയാണെങ്കിലും മോഹൻലാലാണെങ്കിലും ഒക്കെ. അപ്പം അവരുടെയൊക്കെ അമ്മയാകുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ഭാഗ്യമാണ്.
അതെ. അത് മാത്രല്ല, ഈ പറഞ്ഞതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് വർഷം കൊണ്ടാണ് ഈ നാനൂറ്റി അൻപത് സിനിമകൾ ചെയ്തത്. സീരിയലുകളല്ലാതെ ഉണ്ട്, അല്ലാതെ ഒരുപാട് ഷോസ് ചെയ്തു.
ആ സീരിയല്
അത് നാനൂറ്റി അൻപത് സിനിമ മാത്രമാണ്. ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോ എന്താണ് തോന്നുന്നത്?
സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിലേക്ക് വരണം എന്ന് വിചാരിച്ച് വന്നതല്ല, പക്ഷെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഇത്രത്തോളം നിൽക്കാൻ സാധിച്ചു. ഇതിനൊക്കെ നമ്മൾ നന്ദി പറയേണ്ടത് ഇത് എനിക്ക് എനിക്ക് തന്ന ഡയറക്ടേഴ്സ്, നല്ല വർക്കുകൾ തന്ന ഡയറക്ടേഴ്സ്, അതുപോലെ എൻ്റെ കൂടെ അഭിനയിച്ച എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഉം.
അതോടൊപ്പം തന്നെയാണ് എന്നെ ഇത്രയും വരെ കൊണ്ടെത്തിച്ചത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ്.
ഉം, അതെ.
അവരോട് ഒരുപാട് ഒരുപാട് നന്ദിയും കടപ്പാടും ഉണ്ട് എനിക്ക്.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാരും പറയും നമ്മൾ തീരുമാനിക്കുന്നതാണ് നമ്മുടെ വിധി എന്ന് പറയും. നമ്മുടെ വിധി നമ്മുടെ തീരുമാനങ്ങളാണ്. പക്ഷെ ആ വിധിയിൽ ഒരിക്കൽ പോലും അംബികാമ്മയുടെ തീരുമാനമായിരുന്നില്ല അല്ലേ?
ഇല്ല, ഞാൻ അല്ല, ഞാൻ ഒരിക്കലും അങ്ങനെയല്ല. ഞാൻ വിചാരിക്കുന്നത് നമുക്ക് ദൈവം എന്തൊക്കെയോ വിചാരിച്ച് വച്ചിട്ടുണ്ട് എന്നൊരു വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈശ്വരൻ അനുഗ്രഹിച്ചാലേ നമുക്ക് എന്തും കിട്ടുള്ളൂ, ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ.
ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു എഞ്ചിനീയറുടെ വൈഫായിരുന്നു. ആ ഒരു ജീവിതത്തിലാണെങ്കിൽ ഞാൻ അങ്ങനെ പോവുള്ളൂ. ഞാൻ ഇപ്പം കാണാത്ത സ്ഥലങ്ങളില്ല. ഞാൻ യു എസ് എയിലൊക്കെ നമ്മളൊരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
അതെ.
ഞാനൊരു ഒമ്പത് വർഷം ഷോ ചെയ്യാനായിട്ട് യു എസ് എ പോയി, യു കെയിൽ പോയി. അതുപോലെ സിനിമ ചെയ്യാനാണെങ്കിലും ഫസ്റ്റ് ഞാൻ ദുബായിൽ പോയത് കാസിനോവ എന്ന് പറഞ്ഞ പടത്തിന് വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പം ഇതൊക്കെ നമുക്ക് കിട്ടിയൊരു ഭാഗ്യമാണ് അല്ലേ?
അതെ അതെ.
മലേഷ്യ, സിംഗപ്പൂർ, ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ തന്നെ കാണാൻ പറ്റി. അതൊക്കെ ഈ സിനിമ എന്ന് പറഞ്ഞ ഇതിൽ കൂടെയാണ് വന്നതും കൊണ്ടാണ് എനിക്ക് പറ്റിയത്.
സിനിമ തന്ന സൗഭാഗ്യങ്ങളാണ് അതൊക്കെ.
സൗഭാഗ്യങ്ങളാണ് ഇതെല്ലാം. ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കാൻ പറ്റുന്നത് തന്നെ ആ ഒരു സൗഭാഗ്യത്തിൻ്റെ പേരിലാണ്.
അതെ. അപ്പം ഒരു വീട്ടമ്മയിൽ നിന്നാണ് ഒരു സിനിമാ നടിയിലേക്ക് പോയത്.
അതെ,
കാരണം എന്താ പറയാ, കൊല്ലാൻ കൊണ്ടുവന്നു കൊണ്ടുപോകുന്ന പോലെ അഭിനയിക്കാൻ പോയ ഒരാളാണ്.
അങ്ങ അങ്ങനെയല്ല, ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് വന്ന ഒരാളാണ് ഞാൻ.
ആ.
എനിക്ക് ഞാൻ ഒത്തിരി സ്ഥലത്ത് പറഞ്ഞിട്ടുള്ളതാണ്.
ആ.
എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരു എംബ്രോയ്ഡറി ബൊട്ടിക് അതൊക്കെയുള്ള ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്ന പത്ത് പതിനഞ്ച് കുട്ടികൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ഉടമയായിരുന്നു ഞാൻ.
അതെ. ഉം ഉം.
അപ്പം അങ്ങനെ നമ്മൾ സാധാരണ ഒരു വീട്ടമ്മയെന്ന് നമ്മൾ പെട്ടെന്നാണ് വന്നത്.
അതെ.
അതാണ് ഞാൻ പറഞ്ഞത്, ഈശ്വരൻ കൊണ്ടുവന്ന ഒരു ഭാഗ്യം എന്ന് പറയുന്നത്. ദൈവം നമ്മളുടെ തലയിൽ അങ്ങനെ വരച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതേപോലെ തന്നെ വരും. അതാണ്.
റിസബാവ എന്ന് പറഞ്ഞിട്ടുള്ള ആ നടനാണ് നമ്മുടെ മലയാള സിനിമയ്ക്ക് ഈ അമ്മയെ തന്നത്.
ആ റിസ റിസൊക്കെയാണ് ഫസ്റ്റ് ആ ഒരു ആഡ് ഫിലിമിന് വേണ്ടിയിട്ട് എന്നെ വിളിച്ചത്.
ആ.
വിളിച്ചതല്ല, ഞാനവിടെ മോളെ അഭിനയിക്കാൻ പോയപ്പോൾ അവിടെ നിന്നതാണ്. അപ്പോൾ റിസൊക്കെ കൂടെ വന്ന് അവരെ അഭിനയിച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഇടവേള ബാബുവിനോട് പറയും, ബാബു പിന്നെ വന്ന് എന്നോട് പറയും.
ആ, അതെ.
അങ്ങനെ ഞാൻ ആ യാദൃശ്യമായിട്ടൊന്ന് ചെയ്തു എന്നുള്ളതാണ്.
ആ. ആ, എന്നുവെച്ചാ ആ, കൂടെ വന്ന ആളെ അത്ര ഇഷ്ടപ്പെട്ടില്ല റിസക്കൊക്കെ.
ആ പെട്ടില്ല. അപ്പോൾ ആ സമയത്ത് റിസൊക്കെ ഒത്തിരി പടങ്ങളൊക്കെ ചെയ്ത് നിൽക്കുകയായിരുന്നു. പക്ഷെ അത് ഒരു നിമിത്തം.
അതെ.
പക്ഷെ ശരി, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ മേഘമൽഹാർ ചെയ്തത്.
ഉം.
പിന്നീട് ഭരത് ഗോപി സാറിൻ്റെ എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമ, അതിൽ വാണി വിശ്വനാഥിൻ്റെ അമ്മയായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് അമ്മ വേഷം ചെയ്തത്.
ആ, ആ. വാണി വിശ്വനാഥിന്റെ അമ്മയായിട്ടാണ് ഈ തുടക്കം കുറിച്ചത്.
തുടക്കം കുറിച്ചത് അമ്മ വേഷം.
അപ്പൊ അതിനു മുൻപ് ഈ റിസബാവ ഇക്കയോട് പറഞ്ഞായിരുന്നോ, ഇക്ക കാരണമാണ് ഞാൻ ഇങ്ങനെ ഒരു മേഖലയിൽ വന്നത്?
ഇല്ല, ഞാൻ അപ്പോഴൊന്നും നമ്മളിങ്ങനെ വരുന്നൊന്നും നമുക്കറിയില്ലല്ലോ.
ആ, ആ.
മേഘമൽഹാർ കഴിഞ്ഞ് വരുമ്പോഴേ എല്ലാവരും ഇങ്ങനെ ഇത് സിനിമയിൽ അഭിനയിച്ച സിനിമ, അപ്പം എന്തോ വലിയ നമ്മൾ തെറ്റ് ചെയ്ത് വന്ന പോലെയുള്ള നമ്മളോട് പെരുമാറുന്നത്.
അതെ.
കാരണം അത് എൻ്റെ വീട്ടിലാണേലും അത്ര താല്പര്യമൊന്നും ഉണ്ടായില്ല.
ആ, ആ.
സിനിമ എന്ന് പറയുമ്പം അവർക്കൊന്നും അറിയില്ലല്ലോ എന്താണെന്ന്.
ആ, ആ.
അപ്പം അങ്ങനെ എല്ലാവരും നിൽക്കുന്ന സമയത്താണ് നമ്മൾ വന്നത്. പക്ഷെ എൻ്റെ മക്കളും എൻ്റെ ഹസ്ബൻഡും ഒക്കെയാണ് ആ സമയത്ത് കൂടുതൽ സപ്പോർട്ട് ചെയ്തത്.
സപ്പോർട്ട് ചെയ്തത്.
അതുപോലെ മരുമക്കളും നല്ല മക്കളാണ്. അപ്പം അമ്മ നമ്മൾ സിനിമ ചെയ്യാൻ നമുക്ക് താല്പര്യമുണ്ട്, നമുക്ക് ചെയ്യാം. അങ്ങനെ സിനിമ എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യാൻ തുടങ്ങിയത് എൻ്റെ ഹൃദയത്തിനുടമ കഴിഞ്ഞിട്ട് meeshamadhavan വന്നതിന് ശേഷമാണ്.
ആ, ആ.
മീശമാധവനാണ് എനിക്കൊരു ബ്രേക്കായ പടം.
അതെ, അതെ. ആ.
അതിൽ ശാന്തമ്മ എന്ന് പറഞ്ഞ കഥാപാത്രം അതൊരിക്കലും മറ അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല.
പിള്ളേച്ചന്റെ കാര്യമായിട്ട് നമുക്ക് മറക്കാൻ പറ്റില്ല.
കാരണം അതിൽ അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തന്നെ സിനിമയിലേക്ക് ഇറങ്ങണമെന്നും സിനിമ ചെയ്യണമെന്നും ഒക്കെ ഒരു തോന്നലുകളുണ്ടായി.
ഉം ഉം.
കാരണം നമ്മൾ നമ്മളെ ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടായി മീശമാധവനിലൂടെ.
അതെ.
എന്താ എന്തു പറ്റി? സുഖല്ലേ?
അപ്പൊ ആദ്യ സിനിമയെ കുറിച്ച് പറയാനാണെങ്കിൽ മീശമാധവനിലേക്ക് വരാം. മേഘമൽഹാർ. മേഘമൽഹാറിൽ എങ്ങനെയാണ് എത്തുന്നത്, എങ്ങനെയാണ് ഈ ആഡ് ചെയ്തു, പക്ഷെ എന്നാൽ പോലും പിന്നീട് എംബ്രോയിഡറി വർക്കിലേക്ക് തിരിഞ്ഞു.
അത് അല്ല, അത് യാ- അത് ഞാൻ പറഞ്ഞില്ലേ, ഈ സലീം പടിയത്തും ഏ, കമൽ സാറിൻ്റെ അസോസിയേറ്റ് അവരൊക്കെ നമ്മുടെ അവിടെയാണ് തുണി സ്റ്റിച്ചിങ് യൂണിറ്റൊക്കെ ആയിരുന്നു, സാരി എംബ്രോയിഡറി ഡിസൈനിങ് ഒക്കെ ആയിരുന്നു.
ആ ആ ആ.
അപ്പോൾ അത് കൊടുത്ത ആ ഒരു പരിചയത്തിലാണ് ബിജു മേനോൻ്റെ ചേച്ചിയായിട്ട് ഒരാൾ വേണമെന്ന് പറഞ്ഞിട്ട് എന്നെ കമൽ സാറിന് പരിചയപ്പെടുത്തി. അങ്ങനെ കമൽ സാർ മുഖേന ഞാൻ പോവുകയും ചെയ്തത്.
അപ്പൊ ഇന്ന് ഇത്ര സുന്ദരിയാണെങ്കിൽ അന്ന് എന്ത് സുന്ദരിയായിരിക്കും അല്ലേ?
സുന്ദരി സുന്ദരി എന്നൊന്നല്ല, അതിൽ ഞാൻ ചെയ്ത കഥാപാത്രം നമ്മുടെ ശിവജി ചേട്ടൻ, അദ്ദേഹം ഇപ്പം ഇല്ല, ഉം, അദ്ദേഹത്തിൻ്റെ വൈഫായിട്ടായിരുന്നു ചെയ്തത്.
അല്ല അന്ന് ആ ആ ആ അതെ അതെ.
ഉം.
അതിൽ ബിജു മേനോൻ ചേട്ടന്റെ ആ, ചേച്ചിയായിട്ടാണ് ചെയ്തത്.
ചേച്ചിയായിട്ട്. ആ
അപ്പൊ അന്നൊക്കെ ആ, ആദ്യ ആദ്യത്തെ സിനിമ അതാണ്. ആ വന്ന സമയത്ത് അന്നൊക്കെ ശമ്പളമൊക്കെ എത്രയായിരുന്നു എന്ന് ഓർമ്മയുണ്ട്?
ആ
ശമ്പളമായിട്ട് ഉണ്ടായിരുന്നോ?
ഇല്ല, അന്ന് ഞാൻ എനിക്ക് നാണമായിരുന്നു പൈസ വാങ്ങാനായിട്ട്.
ആ
കമൽ സാറിനോട് ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് നമുക്കത് എന്താ എന്തൊന്നും അറിയില്ല. ഞാൻ അന്ന് സാറ് എന്നിട്ട് ഒരു കവർ തരികയാണ് ചെയ്തത് അവിടെ നിന്ന് ലൊക്കേഷനിൽ നിന്ന് അത് കൊണ്ടുവരിക.
ആ ആ.
അന്ന് ഞാൻ ശം പക്ഷെ ഞാൻ ആം, ആദ്യമായിട്ട് സൈൻ ചെയ്ത് അഡ്വാൻസ് ഒക്കെ വാങ്ങി ചെയ്ത പടമാണ് എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമ, ഭരത് ഗോപി സാറിൻ്റെ ഡയറക്റ്റ് ചെയ്ത പടമാണ്.
എന്റെ ഹൃദയത്തിനും ഡയറക്റ്റ് ചെയ്ത പടം. അപ്പൊ അതിലാണ് വാണി വിശ്വനാഥ് സ- വാണി വിശ്വനാഥ് മാം ഒക്കെ കത്തി നിൽക്കുന്ന ഒരു സമയമായിരുന്നു അത്.
അയ്യോ, വാണിയുടെ ഒക്കെ ഒത്തിരി സപ്പോർട്ട് എനിക്കുണ്ടായിട്ടുണ്ട് ആ സമയത്തൊക്കെ. കാരണം ഞാൻ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇത് അതാണ് ഒരു എനിക്കൊന്ന് ഇരു ഇരുപത് ദിവസം ഷൂട്ടാണ് ഞങ്ങൾ കരുനാഗപ്പള്ളിയിൽ.
ആ ആ.
ഞാൻ വാണിയുടെ ഇടയിൽ കൂടെ നടന്നിട്ട് ഓരോന്ന് ചോദിക്കലും ഒക്കെ ആയിട്ട് വാണി നല്ല സ്നേഹത്തോടു കൂടി നമുക്കെല്ലാം പറഞ്ഞു തരികയൊക്കെ ചെയ്ത് മറക്കാൻ പറ്റില്ല.
ഉം ഉം. അപ്പൊ ആ, എല്ലാ സപ്പോർട്ട് അങ്ങനെ ചോദിക്കുമായിരുന്നോ സംശയങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടേല്?
ഞാൻ ഞാൻ ചോദിക്കും ചോദിക്കുമായിരുന്നു ചോദിക്കുമായിരുന്നു.
അങ്ങനെയുള്ളൊരു എന്താ പറയാ, ആ, ഒരു അഭിനയിക്കാൻ അറിയാതെ ന- ഇപ്പൊ പറഞ്ഞു എല്ലാം നിർബന്ധിച്ചിട്ടാണ് ഈ സിനിമയിലേക്ക് വന്നത് തന്നെ.
ആ ഉം.
പക്ഷെ നമ്മുടെ ഉള്ളില് ജന്മനാ ഒരു കലാവാസന ഇല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഇ- ഇത്ര സിനിമകൾ ചെയ്ത് ഇങ്ങനെ നിലനിൽക്കാൻ പറ്റില്ല.
ഉം. അതാ ഞാൻ പറഞ്ഞത്. അപ്പം ഏ, അത് അതാണ് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ ഡാൻസ് ചെയ്യുമായിരുന്നു.
ആ ആ.
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഡാൻസ് ചെയ്യുമായിരുന്നു. സ്കൂളിൽ നമ്മൾ നാടകങ്ങളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അല്ലാതെ ഇങ്ങനെ ഒരു ഇതിലേക്ക് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായില്ല.
അതെ. അല്ലാതെ ഏഹ്, കുട്ടിക്കാലത്തായാലും പഠിക്കുന്ന സമയങ്ങളിലൊക്കെ ഈ ഇങ്ങനെ ഡാൻസ് ഒക്കെ ചെയ്യുമ്പോ മനസ്സിൽ എന്തെങ്കിലും ഞാനൊരു സിനിമാ നടിയാവും
അപ്പ അല്ല, അപ്പോഴും ഇല്ല, സി- അങ്ങനെയൊന്നും സങ്കല്പങ്ങളൊന്നും ഉണ്ടായില്ല.
ഉണ്ടായില്ല.
ഇല്ല. പിന്നെ പത്തില് പത്താം ക്ലാസ് ആയപ്പോഴേക്കും കല്യാണവും കഴിഞ്ഞു.
സിനിമയല്ലാതെ
പിന്നെ നമുക്ക് കുട്ടികളായി.
ആ, ആ.
പിന്നെ ആ- ആ ഒരു ജീവിതമായിരുന്നു നമ്മളുടെ.
അപ്പൊ അങ്ങനെയാണ് പിന്നെ സ്റ്റിച്ചിങ് മേഖലയിൽ അന്ന് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു അല്ലേ?
ആ ഡിസൈൻ, അതെ അതെ. ഞാൻ ചെറിയ വിലയുടെ സാരി കൊണ്ടുവന്നിട്ട് അതിൽ നല്ല നല്ല ഡിസൈൻസ് ചെയ്യും. ആദ്യം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ കത്രിക്ക, അതുപോലെ തന്നെ വെണ്ടയ്ക്ക, ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ഫാബ്രിക് പെയിൻറ്റിൽ മുക്കിയിട്ട് സാരി ഡിസൈൻ ചെയ്യുമായിരുന്നു.
ആ ആ. ആ ആ. അന്ന് പണ്ട് അങ്ങനെയായിരുന്നു നല്ല ഡിസൈൻ ചെയ്യുന്നത്.
ആയിരുന്നു ആ ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെയാണ് എംബ്രോയിഡറി പഠിച്ച് പിന്നെ അതുമേലേക്ക് വന്നത്.
ഒരു ഫാഷൻ ഡിസൈനറും കൂടിയാണ്.
അങ്ങനെ പറയാൻ പറ്റില്ല, വരയ്ക്കാനൊന്നും അത്ര അറിയില്ല. അപ്പം നമുക്ക് നല്ല കുട്ടികളുണ്ടായിരുന്നു ഡിസൈൻ ചെയ്യുന്നത്.
ഉം ഉം. എന്നാലും നമ്മുടെ ഉള്ളിൽ ആ ഒരു ഡ്രസ്സ് അത്രയും നല്ല സുന്ദരായിട്ട്.
ആ ഇനി ആ അതറിയാം, കളർ കോമ്പിനേഷൻ അത് ഇതൊക്കെ ഏത് ഡിസൈൻ വന്നാൽ ഭംഗി വരും, എവിടെയൊക്കെ വരണം എന്നൊക്കെ അതൊക്കെ കറക്റ്റ് അറിയാം.
അതെ. അപ്പൊ സ്വന്തം വസ്ത്രങ്ങളൊക്കെ
ആ അത്.
അത് ചെയ്യും, അത് ചെയ്യും.
അംബികാമ്മ തന്നെയാണോ ചെയ്യുന്നത്? ഇപ്പോഴും അങ്ങനെയാണോ?
അത് അതുപോലെ ചുരിദാറൊക്കെ ഷേപ്പിൽ ഫസ്റ്റ് അടിച്ചു തുടങ്ങി നമ്മൾ അവിടെ.
ആ ആ ആ ആ
കാരണം ഷേപ്പാക്കി ഞാൻ ചുരിദാർ ഇടുമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് തന്നെ.
ഉം ഉം.
അപ്പം അതുകൊണ്ട് നമ്മൾ ഷേപ്പിൽ അടിച്ച് ഇടുമായിരുന്നു.
ചുരിദാറൊക്കെ ഒരു സമയത്ത് കുറെ കഴിഞ്ഞിട്ട് ഒരു ഫാഷനായിട്ട് വന്നതല്ലേ?
വന്ന് പണ്ടത്തെ ചുരിദാറൊക്കെയാണ് ഇപ്പോൾ ഫാഷനായിട്ട് വരുന്നത്. പണ്ട് ഷോർട്ട് പാൻറ്റൊക്കെ ഇത്തിരി ലൂസ് അതൊക്കെ ആയിരുന്നു ആദ്യം, ലൂസ് പാൻറ്റും ഇതൊക്കെ.
പാന്റൊക്കെ. ആ ആ. അപ്പൊ അന്നേരം ആ, സിനിമയിലേക്ക് വരാനും മുമ്പ് അന്നേലെ അന്നേരം ഈ ഫാഷനൊക്കെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്?
ഞാൻ ഈ ഞാനിപ്പോൾ ഇപ്പോഴും ഓർക്കുന്നത് ഹരീഷ്ണസിലെ മറ്റേ നല്ല നല്ല ഡിസൈൻസ് ചുരിദാറുകളായിരുന്നല്ലോ, നെറ്റൊക്കെ പിടിപ്പിച്ചത്.
ആ അതെ. ആ ആ
അത് ഞാൻ അടിച്ച് മോൾക്കൊക്കെ ഇടിപ്പിച്ച് കൊടുത്തു വിടും. അപ്പം മോളൊക്കെ സ്കൂളിൽ ചെല്ലുമ്പോൾ എല്ലാവരും അയ്യോ ഇതെങ്ങനെ ഇത് അതേ കളറൊക്കെ തുണി ഷിഫോണിൻ്റെ ഒക്കെ എടുത്തിട്ട് അടിച്ച് നമ്മൾ ഡിസൈനൊക്കെ ചെയ്ത് ഉടുക്കുമ്പോൾ നമുക്ക് ആ ഇത് അതേപോലെ ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ആ ആ. <laughs> അന്ന് സിനിമേന്നായിരുന്നു ഇങ്ങനെ ഏ, ഈ ഡിസൈൻ കണ്ടുപിടിക്കുന്നേ?
ആ സിനിമയിൽ കാണുന്ന ഡിസൈനൊക്കെ നല്ല ഡിസൈനൊക്കെ കിട്ടുമ്പോൾ നമ്മൾ അത് കണ്ടുവച്ച് നമ്മുടെ അവിടെ വരുമ്പോൾ ഞാൻ അവർ കുട്ടികളോട് പറയും, ഇത് നല്ല ഡിസൈനാണ്, നിങ്ങളൊന്ന് നോക്കത്, നമുക്ക് പറ്റുന്ന രീതിയിൽ വരച്ചെടുക്കാന്ന് പറഞ്ഞ് വരച്ചെടുക്കുമായിരുന്നു.
ഉം ഉം. ആ ആ. ഇപ്പൊ എനിക്ക് ഓരോ സിനിമ ആ
അങ്ങനെ ഈ വർക്ക് ചെയ്ത പിള്ളേരും എൻ്റെ കൂടെ ചെയ്ത പതിനഞ്ച് കുട്ടികളും നല്ല കുട്ടികളായിരുന്നു. അതെ,
നല്ല കഴിവുള്ള നല്ല എന്നുവെച്ചാ ഓരോ സിനിമകൾ ഇറങ്ങുമ്പോ അതിന്റെ ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട് മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡ്രസ്സ് ഇറങ്ങി, പിന്നെ സ്വപ്നക്കൂട്.
ആ ഓരോന്നിനും ഓരോ ഡ്രസ്സ് ഇറങ്ങുമായിരുന്നല്ലോ. അതുപോലെയാണ് ആ ഹരീഷ്ണസിലൊക്കെ ഭയങ്കര നെറ്റ് അടിച്ചിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഭയങ്കര ഭയങ്കര ഇതായിരുന്നു.
അതെ അതെ, ഷോളൊക്കെ ആയിട്ട് നല്ല. അപ്പൊ അങ്ങനെ അന്നേരം ആ സമയത്ത് ആൾക്കാർ വളരെ കുറവായിരുന്നു അല്ലേ ഇങ്ങനെ ഡിസൈൻ ഒക്കെ ചെയ്യുന്നത്?
അതെ അതെ. അന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ചാലക്കുടിയിലാണ്, നമുക്ക് എറണാകുളത്തുനിന്ന് സെൻറ്റ് തെരേസാസിലെ കുട്ടികളൊക്കെ വരുമായിരുന്നു നമ്മുടെ അടുത്ത്.
ആ
കാരണം ഞങ്ങൾ ഈ കൈ ഇറക്കമുള്ള ബ്ലൗസുകൾ അവിടെ embroidery, cut work, applique work ഇതൊക്കെ ചെയ്ത് ഞങ്ങൾ ഡിസൈൻ ഉണ്ടാക്കുന്നതുകൊണ്ട് എല്ലാവരും അവിടെ വരുമായിരുന്നു.
ആ ആ. അന്ന്
അങ്ങനെ നല്ലൊരു രീതിയിൽ തന്നെ എനിക്ക് തോന്നുന്നു നല്ലൊരു വരുമാനമായിരുന്നു എനിക്ക് അത്.
ആ ആ നല്ലൊരു ട്രെൻഡ് സെറ്റർ ആയിരുന്നു.
അതെ അതെ
ഫാഷൻ, ഓരോ ഫാഷനും ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരാള്.
അതെ അതെ അതെ. പക്ഷെ അന്ന് ഇപ്പം ഫാഷൻ ഡിസൈനിങ് ബൊട്ടിക് എന്നൊക്കെ പറയും. അന്ന് അതല്ല, തയ്യൽ, എംബ്രോയിഡറിയും തയ്യലും, തയ്യൽ നടത്തുന്ന ആൾ, അങ്ങനെ ഒരു ഇതായിരുന്നു.
ആ എംബ്രോയിഡറി വർക്കാണ് അങ്ങനെ പറയും. ഒരു പക്ഷെ സിനിമയിൽ വന്നിട്ടില്ലെങ്കിൽ ഇന്ന് ആ ഒരു മേഖലയിൽ വലിയൊരാളായേനെ അല്ലേ?
ആ ആ ആവുമായിരുന്നു. കാരണം എന്നാന്ന് വെച്ചാൽ അതിൽ ഞാനിങ്ങനെ വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറേ കാലം ഉണ്ടായിരുന്നു, സിനിമ വന്നിട്ടും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കത് രണ്ടും കൂടെ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടായിട്ട് അടുത്ത് കുറച്ച് കാലങ്ങളായിട്ടുള്ളൂ ഞാനത് മാറ്റി.
ഉം ഡ്രോപ്പ് ചെയ്തിട്ട്.
ആ
അപ്പം ചാലക്കുടിയാണ് വീടെന്ന് പറഞ്ഞു. ആ, മണിച്ചേട്ടന്റെ ഒക്കെ വീടിന്റെ അടുത്താണോ?
അതെ അതെ അതെ. ആ മണി മണിയുടെ വീടിൻ്റെയൊക്കെ ഏകദേശം അടുത്തായിട്ടാണ്.
ആ ആ.
ചെറുപ്പം തൊട്ടേ മണീനൊക്കെ അറിയാം. അതായത് ചെറുപ്പം എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ള സമയം തൊട്ട് അറിയാം.
ഉം ഉം.
അങ്ങനെയുള്ള മണി ഞാനും കൂടെ ഒന്നിച്ച് അഭിനയിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഞാൻ മണിയുടെ അമ്മയായിട്ട് അഭിനയിച്ചു, മണിയുടെ ഭാര്യയായിട്ട് അഭിനയിച്ചു.
ഭാര്യ
ഇതൊക്കെ വലിയൊരു കാര്യം തന്നെയല്ലേ.
ഭാര്യയായിട്ട് അഭിനയിച്ച സിനിമ ഏതായിരുന്നു?
ആ ഭാര്യയായിട്ട് അഭിനയിച്ചത് ഇരുവട്ടം മണവാട്ടി എന്ന് പറഞ്ഞിട്ട്.
ആ ആ.
അങ്ങനെ അതിനൊക്കെ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രസമല്ലേ. കാരണം എന്താ വെച്ചാൽ നാട്ട്
നാട്ടുകാരാണ്, ഭാര്യയായിട്ടും അഭിനയിച്ചു. മണിച്ചേട്ടൻ ഓട്ടോ ഓടിച്ചു പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ആ സമയത്തൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ ആ, എങ്ങനെയാണ് മണിച്ചേട്ടൻ മരിച്ചപ്പോ നമുക്കറിയാലോ നാട് മൊത്തം ഏ, പ- കാണാൻ പോ- പോയിരുന്നോ മരണപ്പെട്ട സമയത്ത്?
അയ്യോ അതെ അതെ അതെ. ആ പിന്നെ
അപ്പൊ ശരിക്കും പറഞ്ഞ
പിന്നെ അത് കുറേ കാലത്തേക്ക് നമുക്കത് മനസ്സിൽ, കുറേ കാലം എന്നല്ല ഇപ്പോഴും നമുക്ക് ഓർക്കുമ്പോൾ ആ ഓരോ പാട്ടുകൾ കേൾക്കുമ്പോഴും നമ്മൾ അദ്ദേഹത്തെ ഓർത്തുകൊണ്ടിരിക്കുകയല്ലേ.
അതെ അതെ.
ഇപ്പം പോയ ഓരോ ആൾക്കാരെയും നമുക്ക് ഒന്നിനൊന്നും മറക്കാൻ പറ്റാത്ത ആൾക്കാരാണ്.
ശരിയാ, എല്ലാ, എല്ലാ ലെജൻഡും നമ്മളെ വിട്ടു പോയി.
അയ്യോ, ഇതൊന്നും മറക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. കാരണം അവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഇപ്പം പ്രസാദ് സാറാണേലും മുരളി ചേട്ടനാണേലും എൻ എഫ് വർഗീസ് സാറാണെങ്കിലും തിലകൻ ചേട്ടനാണെങ്കിലും ഇന്നസെൻ്റ് ചേട്ടനാണെങ്കിലും അവരുടെയൊക്കെ കൂടെ സിനിമ ചെയ്യാൻ പറ്റിയെന്നൊക്കെ പറയുമ്പോഴുണ്ടല്ലോ, അതൊക്കെ വലിയ രാജൻ പി ദേവ് അവരുടെയൊക്കെ കൂടെ നമുക്ക് ഭാര്യയായിട്ട് അഭിനയിക്കാൻ പറ്റി എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്ന ഒരാളാണ്.
അതെ അതെ.
അയ്യോ,
അതെന്ന് വെച്ചാ എല്ലാവർക്കും കിട്ടാത്ത ഭാഗ്യമാണ്.
എത്രയോ വലിയ മഹാനടന്മാരാണ് അവരൊക്കെ.
അങ്ങനെയുള്ള ആക്ടേഴ്സിന്റെ കൂടെ അഭിനയിക്കുമ്പോ ഭയങ്കര കംഫർട്ട് ആണോ? ആരെങ്കിലൊക്കെ ഒരുപാട് ഉപദേശങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടോ?
ആ ഞാൻ നെടുമുടി വേണുചേട്ടനൊക്കെ എനിക്ക് പറഞ്ഞു തരും, എങ്ങനെയാണ് നിൽക്കേണ്ടത്, എങ്ങനെയാണ് നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു തരുമായിരുന്നു.
ഉം ഉം.
ആദ്യമൊക്കെ വരുമ്പോൾ ഞാൻ എപ്പോഴും ചുണ്ടിങ്ങനെ പിടിക്കുമായിരുന്നു.
ഉം ഉം.
കാരണം നമ്മളുടെ വിചാരം ഇങ്ങനെ, അതുപോലെ കൈ പിടിക്കാൻ, ഈ കൈ രണ്ട് എന്ത് ചെയ്യണം എന്നുള്ളൊരവസ്ഥയാണ്.
ഉം ഉം. ആ ആ.
കാരണം എപ്പോഴും കൈ ഒന്നിങ്ങനെ പിടിക്കും, അല്ലേ ഇത്. ചേട്ടൻ പറഞ്ഞു എപ്പോഴും ഇത് പിടിച്ചിട്ട് നിൽക്കല്ലേ എന്ന് വേണുചേട്ടനെ പറയും, ഒന്നീ നീ സാരി പിടിക്കുക, അല്ലെങ്കിൽ കൈ ഒന്നിങ്ങനെ പിടിക്കുക.
ആ ആ. ഉം.
അപ്പം ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമായിരുന്നു.
അതെ അതെ. അപ്പൊ സാധാരണ ഒരു വീട്ടമ്മയായിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ അഭിനയിക്കുമ്പം ഈ കയ്യും കാലൊക്കെ നമ്മൾ എന്ത് എങ്ങനെ ഇടണം അങ്ങനെയൊക്കെ പറഞ്ഞു തരുമോ?
നമുക്ക് ഈ രണ്ട് കൈ എന്ത് ചെയ്യണം എന്നുള്ള അവസ്ഥയാവും ചില സമയത്തെ.
ആ ആ.
അപ്പം നമ്മളിപ്പോൾ ശരിയാണ്, ഇങ്ങനെ ഇങ്ങനെ പിടിക്കാം, നമുക്ക് പലതും പിടിക്കാം. പക്ഷെ നമ്മൾ ആ സമയത്ത് നമ്മൾ ചിന്തിക്കൂല ഇതെങ്ങനെ ഇങ്ങനെ തൂക്കിയിടാനും പറ്റത്തില്ല എന്നുള്ളത്.
ആ സാരീന്റെ തുമ്പിങ്. അതെ,
അന്നൊക്കെ വേണിച്ചേട്ടൻ്റെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു തന്നിട്ടുണ്ട് വേണുച്ചേട്ടൻ.
മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ഏഹ്, പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ. അപ്പം ആ, അങ്ങനെ മേഘമൽഹാർ അതിന്റെ അന്ന് നേരെ പോയി ഹൃ- എന്റെ ഹൃദയത്തിന്റെ ഉടമ, അത് കഴിഞ്ഞിട്ട്
അതൊക്കെ എൻ്റെ ഹൃദയത്തിനുടമയെന്ന് പിന്നെ നേരെ പോയത് meeshamadhavan.
meeshamadhavanാണ്.
meeshamadhavan കഴിഞ്ഞിട്ടാണ് kasthooriman, സ്നേഹിതൻ, runway, പിന്നെ ഒരുപാട് പടങ്ങൾ ചെയ്തു, ഒരുപാട് പടങ്ങൾ ചെയ്തു.
ആ ആ. പിന്നെ അങ്ങ് പടങ്ങളായിരുന്നു അങ്ങ്. meeshamadhavan എന്താ പറയാ, ഏഹ് ജഗതിച്ചേട്ടന്റെ കൂടെ അത് പിന്നെ ഒരു ഭാഗ്യ ജോഡിയായി മാറുകയായിരുന്നു.
വേണുചേട്ടൻ്റെ കൂടെ, അമ്പിളിച്ചേട്ടൻ്റെ കൂടെ ഞാനൊരു പത്ത് പതിനാറ് പതിനഞ്ച് പതിനാറത്തോളം ഭാര്യ ഭാര്യയായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
പതിനാറ് പതിനാറ് പടം ചെയ്തിട്ട് ബോറടിച്ചില്ലായിരുന്നാ?
അത് ഞാൻ ചോദിച്ചിട്ടുണ്ട് അമ്പിളിച്ചേട്ടനോട്, ചേട്ടാ ചേട്ടന് ബോറടിക്കില്ല, ഇങ്ങനെ ആൾക്കാർക്ക് ബോറടിക്കുമെന്ന് പറയില്ലേ? ആ അത് ബോറടിക്കൊന്നുമില്ല, കാരണം വെച്ചാൽ ഞാൻ വ്യത്യസ്തമായ ചെയ്യുന്നത്, നീ എപ്പോഴും ഒരെണ്ണം ചെയ്താലും ഞാൻ മാറ്റി മാറ്റി ചെയ്യുന്നുണ്ടെന്ന് പറയും.
അതുകൊണ്ട് ബോറടിക്കില്ലാന്ന്.
അതുകൊണ്ട് അത് കണ്ടേ വലിയൊരു കലാകാരനല്ലേ, കാരണം എപ്പോഴും എന്താ ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ നോക്കി നിൽക്കുക, അത്ര രസമായിട്ട് മാറ്റി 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 ചെയ്യുമല്ലോ.
അതെ, അവരുടെ
എന്തോ ഒരു ശബ്ദം കേട്ടല്ലോ. ശാന്തേ, ശാന്തമേ.
അതിലാണെങ്കിലും ഫസ്റ്റ് ചെയ്യുമ്പം ശരിക്കും ജഗതിച്ചേട്ടൻ അതിൽ പിള്ളേച്ചൻ എന്ന് പറഞ്ഞ കഥാപാത്രം ശാന്തമ്മ ഒരു പേടിയുണ്ട്. ശാന്തമ്മ പിന്നെ ഈ അവിഹിതമൊക്കെ പറഞ്ഞു കൊടുക്കോ.
ആ ഒരു അതിന് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ദിലീപ് ഞങ്ങളെല്ലാവരും കൂട്ടായിട്ട് ചെയ്ത ഒരു ഊഞ്ഞാലിലേക്ക് ഒന്ന് വീഴുന്നുണ്ടല്ലോ, ഒരു രാത്രി ഉറക്കളച്ച് ഇരുന്നിട്ടൊക്കെ.
ആ അതെ,
അത് അത്
ഏഹ് മാധവനെ പിടിക്കാനായിട്ട്.
ഓ പിന്നെ നീ പറഞ്ഞ നാട്ടുകാർ വിശ്വസിക്കുമോ?
വിശ്വസിക്കാൻ പിള്ളേച്ചാ, ആ ചെവി ഇങ്ങട് താ.
വേണ്ട, നീ കടിച്ചു പറിക്കും.
എന്നാ പിന്നെ ഉറക്കം വിളിച്ചു പറയാം.
ആ പറഞ്ഞോ.
ഏയാ ചേച്ചി മോളും കേട്ടാ.
അല്ല വേണ്ട, ചെവി തരാം.
അതിലുള്ള കുറേ പേരൊന്നും ഇപ്പം ഇല്ല.
അതെ
നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ സുകുമാരി അമ്മ, ഞങ്ങളൊക്കെ ഒന്നിച്ച് ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടു.
അതെ.
ഒരുപാട് പടത്തിൽ എനിക്കൊന്ന് രസികൻ എന്ന് പറഞ്ഞ പടം ചെയ്യുമ്പോൾ നമ്മൾ ഒന്നിച്ചാണ് യാത്ര പോണൊരു പാട്ടുണ്ട്, ഹര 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 ശങ്കര.
ഹരഹര ഹര ശങ്കര ശിവ ശിവ.
അത് അതിലൊക്കെ നമ്മൾ ആ സിനിമയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ ഒന്നിച്ച് എത്രയോ നാ അപ്പം ഒരുപാട് പേരില്ല, മാളച്ചേട്ടനില്ല, മറ്റേ ഒടു ഉണ്ണി ഇതില്ല.
ആ ഉം. ഉം ഉം. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ,
പിന്നെ അതേപോലെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ എത്രയോ പേരാണ്.
കൊച്ചിൻ ഹനീഫ്ക്ക.
ഉം, ആ, ആ അനീഫിക്ക, അതുപോലെ പെരടി എന്ന് പറഞ്ഞിട്ട് മോളിൽ കയറി നിൽക്കുകയല്ലേ മറ്റേ മച്ചാൻ.
ആ അതെ
അയ്യോ എന്തോരം പേരാണെന്നറിയോ. അങ്ങനെ ആ പടമൊക്കെ ഇനിയൊരു സെക്കൻഡ് പോലും വരാൻ പറ്റാ, സെക്കൻഡ് പാർട്ട് പോലും വരാൻ പറ്റാത്തില്ല, അത്രയുള്ള പടം.
അതെ അതെ. കാരണം അങ്ങനെയുള്ള പടങ്ങളൊന്നും ഇനി സാധ്യമല്ല. അത്ര അസാധ്യ റിപ്പീറ്റ് വാല്യൂ ഉള്ള പടമാണ് അതൊക്കെ.
ഇല്ലില്ല, അത്ര അത്ര നല്ല കലാകാരന്മാരാണ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്.
അതെ. ഇപ്പൊ അതില് ശരിക്കും പറഞ്ഞാ പിള്ളേച്ചന്റെ കഥാപാത്രത്തോടൊപ്പം തന്നെ ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് ശാന്തമ്മക്ക്. അതിലൊരു പോയിന്റില് എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ് അതാണ്.
ആ ലാസ്റ്റ് ആ മാധവൻ ഇല്ലെങ്കിൽ നീ മാധവനെ ഒക്കത്തെടുത്ത് വെച്ചത്
ഏഹ് നീ ആ, മാധവനെ ആ മാധവൻ ഒന്ന് പിന്നെ ശപിച്ച ഈ കുടുംബം മൊത്തം ഏഹ്, കത്തി വെണ്ണീറായി പോകും
മൊത്തം പോകും. അതെ,
ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാണ്ടാക്കിയപ്പോ തൃപ്തിയായല്ലോ അച്ഛനും മോക്കും. അവൻ അറിഞ്ഞ് ശപിച്ചാ ഈ കാണുന്നൊക്കെ കത്തി വെണ്ണിലായി പോകും.
ഒന്ന് ആ ആ ഒരു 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 ലെങ്തി അത് നല്ലൊരു ഇത് അവൾക്ക് കൊടുക്കും, മെസ്സേജ് കൊടുക്കുകയാണ് കാണാൻ.
അവനെന്ന് പറഞ്ഞിട്ട്. അതെ, മാധവനെ കള്ളനാക്കിയത് നിന്റെ അച്ഛനാണ് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഏഹ്, പിന്നെ മാധവൻ വന്ന് പൈസ വലിച്ചെറിയുന്ന സമയത്താണ് ഏഹ്, കാവ്യ മാധവനോട് അമ്മ ഇത് പറയുന്നത്.
അതിനുശേഷമാണ് മനസ്സ് മാറുന്നത്. ഉം. ഇത് ഉം.
അവിടെയാണ് ശാന്തമ്മ എന്ന ക്യാരക്ടറിന് അത്രയും ഒരു ഇമ്പോർട്ടൻസ് ആ സിനിമയിലുള്ളത്.
വരുന്നു. ആ, അതെ. അത് പ- ഉം, പിന്നെ പഴയ സിനിമകളൊക്കെ എടുത്തു നോക്കുക, എല്ലാത്തിലും ഒരു ഒരു ഇതുണ്ടാവും അവർക്കൊരു.
അപ്പൊ ആ ക്യാ- അത് അതൊക്കെ ചെയ്യുമ്പോൾ കാവ്യമാധവന്റെ കൂ- ഒരു മകളോട് ഉപദേശിക്കുന്നതാണ് മാ- മാധവനാണ് കു
ആ അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അമ്മയും മോളും പോലെയായിരുന്നു അവിടെ.
ആ ആ അതെ.
അവിടെ അത്ര കൂട്ടായിട്ട് ഞങ്ങളെല്ലാവരും നിന്ന പടങ്ങളാണ് അതൊക്കെ.
അപ്പൊ അത് ആ സീനൊക്കെ ചെയ്യുമ്പോ എങ്ങനെയുണ്ടായിരുന്നു ദിലീപേട്ടനും ഏഹ് കാവ്യമാധവന്റെയും ഏഹ് ജഗതി ചേട്ടന്റെ കൂടെയുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഓർത്തെടുക്കുവാണ്?
ആ അവർ അവരൊക്കെ വലിയ വലിയ അവരൊക്കെ എത്രയോ പടങ്ങൾ കഴിഞ്ഞ് വന്ന് നിൽക്കുക, ഞാൻ പുതിയതായിട്ട് വന്ന് നിൽക്കുന്നല്ലേ.
അതെ.
പക്ഷെ അതേ രീതിയിൽ അവർ കണ്ടിട്ടേ ഇല്ല. ആ കൂട്ടത്തിൽ തന്നെ എന്നെയും കേ- ചേർത്ത് ഞങ്ങൾ ഒന്നിച്ച് തന്നെ ഇരിക്കുന്നു, ഒന്നിച്ച് പറയുന്നു. അപ്പം എന്തെങ്കിലും വരുമ്പോൾ ഞാൻ ചോദിക്കുമായിരുന്നു, ഇത് ഇങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു.
ആ ആ
പിന്നെ ലാൽ ജോസ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമായിരുന്നു.
ഉം. അപ്പം
ഞാൻ അദ്ദേഹത്തിന് ഒരുപാട് പടങ്ങൾ ചെയ്യുകയും ചെയ്തു.
അതിൽ ശരിക്കും പിള്ളേച്ചനും സരസുമാണ് കൂടുതൽ ആഘോഷിക്കപ്പെട്ടത്.
അത് അതിലുണ്ടല്ലോ മറ്റേ ഈ മു- മുട്ടുകുത്തി പോകുന്ന സീൻ, അനുഗ്രഹിക്കാം, അതൊക്കെ ഇപ്പോഴും കിടക്കുന്നുണ്ടല്ലോ.
ആ ആ പുരുഷനെ അനുഗ്രഹിക്കണം. അതില്
ഉം.
അതില് ആ ശരിക്കും ശാന്തമ്മയാണ് ഭാര്യയെങ്കിലും സരസ് സരസുമാണ് ഒരു ഭയങ്കര ഏ, പിള്ളേച്ചന്റെ.
ആ സരസ് അതില് അത് ഭയങ്കര രസ ര- രസമുള്ള ഒരു കഥയായിരുന്നു അല്ലേ അത്.
എത്ര വട്ടം കണ്ടിട്ടുണ്ടാവും meeshamadhavan?
ഇപ്പോഴും ഞാൻ ഒരുപാട് ഒരുപാട് പ്രാവശ്യം അത് ടി വിയിൽ തന്നെ വന്നിട്ടുണ്ടല്ലേ.
ആ, അതെ. ആ
പിന്നെ പിന്നെ എൻ്റെ വീട്ടിലൊക്കെ അമ്മയൊക്കെ കാണുമ്പോൾ ഇരുന്ന് ചിരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ അവർക്കൊക്കെ ഇഷ്ടമായല്ലോ നമ്മൾ അഭിനയിക്കുന്നതൊക്കെ.
അതെ.
അപ്പൊ ഇരുന്ന് ചിരിക്കുമായിരുന്നു ഇതൊക്കെ കണ്ടിട്ടിരുന്ന്.
ആ, അതില് ദിലീപേട്ടനൊക്കെ ശരിക്കും പറഞ്ഞാ ഏഹ് ഞാൻ കേട്ടിട്ടുണ്ട് ദിലീപേട്ടനായാലും ജഗതി ചേട്ടനൊക്കെ ആയാലും ജഗതി ചേട്ടനൊക്കെ അത്രയും നല്ല ഡെഡിക്കേഷൻ ഉള്ള ഒരാളാണ്.
ആ അതെ,
കുറച്ച് സമയമൊക്കെ ഉറങ്ങിയിട്ട് കാറിലൊക്കെ കിടന്ന് ഉറങ്ങിയിട്ട് കറക്റ്റ് സമയത്തിന് വരുന്നതാണ്.
ഉം കറക്റ്റ് സമയം വരും.
അപ്പൊ ജഗതി ചേട്ടൻ ആദ്യമായി
ഫോൺ പോലും ഇല്ലാത്ത ആളാണ്, ഫോൺ പോലും യൂസ് ചെയ്യില്ല. ആ, പക്ഷേ കറക്റ്റ് കറക്റ്റ് എല്ലായിടത്തും എത്തും.
ആണോ? അന്നൊക്കെ ഫോണ് നല്ല ആക്ട് ഇതായിരുന്നല്ലോ.
ആ ഉണ്ടായിരുന്നു, ഫോൺ ഉണ്ടായിരുന്നു.
പക്ഷെ അന്നേരം ജഗതി ചേട്ടന് ഫോണില്ലായിരുന്നു.
ഇല്ല ഇല്ല, ഫോണിൽ വിളിക്കാനും പറ്റില്ല. ആള് ഓരോ എവിടെയാന്നുള്ളത് നോക്കി നോക്കി അത്ര തിരക്കുള്ള ആളല്ലേ. ഒരു ദിവസം ഇവിടെയാണ്, ഒരു ദിവസം അവിടെ, ഇങ്ങനെ.
ആ ആ. അപ്പൊ എങ്ങനെയായിരുന്നു ബന്ധപ്പെടുന്നതൊക്കെ?
അത് അത് ഉണ്ടല്ലോ, കൺട്രോളർമാർക്കറിയാലോ ഓരോ.
അപ്പൊ ജഗതി ചേട്ടന്റെ ഭാര്യയായിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ രംഗപ്രവേശം ചെയ്യുന്നു. അപ്പൊ ജഗതി ചേട്ടൻ ലൈഫിൽ തന്ന എന്തെങ്കിലും ഏഹ്, ഉപദേശങ്ങളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ടിപ്സ് ഒക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, നമ്മൾ അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ കണ്ട് പഠിക്കുമായിരുന്നു. ഞാൻ ഓരോന്ന് നോക്കിയിരുന്ന് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് അമ്പിളിച്ചേട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ ആ സമയത്ത് സ്പോട്ടിൽ സ്പോട്ടിലാണ് ഓരോ ഡയലോഗുകൾ പറയുന്നത്.
ഉം ഉം.
അപ്പം നമ്മളതിനെ പ്രതികരിച്ചില്ലെങ്കിൽ അത്രയും അവർ ചെയ്തു വെച്ചതൊക്കെ പോവില്ലേ.
ആ ആ.
അപ്പം നമ്മളിങ്ങനെ നോക്കി നോക്കി ആദ്യമൊന്നും അറിയില്ലായിരുന്നു. പിന്നെ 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 നമ്മൾ അതിനനുസരിച്ച് നോക്കി നിൽക്കാൻ തുടങ്ങി.
ആ ആ. ഒരു പേടി ഉണ്ടായിരുന്നു ആദ്യമായിട്ട് ജഗതി ചേട്ടന്റെ ഭാര്യയായപ്പോ?
ആ പിന്നെ നല്ല പേടിയുണ്ടായിരുന്നു. ഇവരുടെ എല്ലാവരുടെ അടുത്തും പേടിയായിരുന്നു ആദ്യമൊക്കെ ചെല്ലുമ്പോൾ.
ആ ആ.
പിന്നെ പിന്നെ അവരുമായിട്ട് സംസാരിച്ചൊക്കെ ആയിട്ടാണ്.
അതില് ജഗതി ചേട്ടനെ വലിക്കുന്നതും ഒരുപാട് പറയുന്ന സീനൊക്കെ ഉണ്ടല്ലോ.
ആ അതൊക്കെ ഇങ്ങനെ ആദ്യം ഇങ്ങനെ പതുക്കെ പതുക്കെ വലിച്ചോണ്ടിരുന്നതാണ്. ചേട്ടൻ പറഞ്ഞു ശരിക്കും എന്നെ പിടിച്ച് വലിച്ചില്ലെങ്കിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല. അവസാനം ഞാൻ ഇങ്ങനെ പതുക്കെ പിടിക്കുമ്പോൾ എന്നെ പിടിച്ച് തൂക്കി എറിയ ഒരേ ഏറാണ് എറിഞ്ഞത്.
എന്നുവെച്ചാ നന്നായിട്ട് ഓപ്പോസിറ്റിലെ ആളും കൂടി ചെയ്യുമ്പോ.
നന്നായിട്ട്, കാരണം അപ്പോഴാണ് നമ്മളും പ്രതികരിക്കുള്ളൂ.
ആ ആ.
അങ്ങനെ നല്ല അത് ഒക്കെ വലിയ അനുഭവങ്ങളാട്ടോ അവരുടെ കൂടെ.
അപ്പൊ അതൊക്കെ ഒരു ഒരു കോ ആക്ടറിനെ അത്രയും എൻകറേജ് ചെയ്യുന്നതാണ് അതൊക്കെ അല്ലേ?
പിന്നെ നല്ല നല്ലൊരു ഇതാണ് എനിക്കതുപോലെ ഓരോ ഡയറക്ടേഴ്സിൻ്റെയും കയ്യിൽ നിന്ന് കിട്ടിയ ഓരോ അനുഭവങ്ങൾ, നല്ല നല്ല അനുഭവങ്ങളാണ്.
ഉം ഉം.
നല്ല നല്ല ഡയറക്ടേഴ്സ്, നല്ല നല്ല വർക്കുകൾ, ഇതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കിട്ടിയതാണ്.
അതെ
അല്ലെങ്കിൽ എനിക്ക് കിട്ടത്തില്ല എന്നെ സംബന്ധിച്ചിടത്തോളം.
അതെ. ത്രിവിക്രമിന് പോകാനായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും സീൻ ഹനീഫ് കെ പോലെയുള്ള ഒരു ആക്ടറിനോടൊക്കെ പറയാനുള്ള ഡയലോഗ് ഉണ്ടല്ലോ.
സി അയ്യോ, അനീഫിക്കയുടെ കൂടെയും കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഭയങ്കര തമാശക്കാരനാണ്.
അപ്പൊ അത് ഭയങ്കര എന്താ പറയാ, ആ സീനൊക്കെ ഓർമ്മിക്കുവാണെങ്കിൽ ഭയങ്കര വിഷമത്തിലാണോ അതൊക്കെ അഭിനയിച്ചത്?
അയ്യോ വിഷം
ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കഴുത്തിൽ ഇത് ഇട്ടിട്ടായിരുന്നോ?
ആ ആ അത് അതൊക്കെ നല്ല അവർ നല്ല സ്ട്രെയിൻ ചെയ്തിട്ടാണ് അതൊക്കെ ചെയ്തിരിക്കുന്നത്. അവർ
എത്ര ദിവസം ഉണ്ടായിരുന്നു meeshamadhavan ഷൂട്ടൊക്കെ? എവിടെയായിരുന്നു?
ഉണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു പത്ത് അറുപത്തഞ്ച് ദിവസത്തോളം ഉണ്ടായിരുന്നു. ആ ഒറ്റപ്പാലം ആ സൈഡൊക്കെ ആയിരുന്നു.
ഉം ഉം.
ഒറ്റപ്പാലം ഉണ്ടായിരുന്നു, പിന്നെ പാലക്കാട് സൈഡ് ഉണ്ടായിരുന്നു. കേട്ടോ
ഇപ്പോഴും ടി വിയിൽ വന്ന കാണുവോ?
കാ നമുക്കിപ്പോഴും കണ്ടിരിക്കാൻ ഇഷ്ടമല്ലേ, ഒരുപാട് ഇഷ്ടം, ഒരുപാട്.
ഉം ഉം.
അപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോഴും ഓരോരുത്തരും ഇങ്ങനെ ഓർമ്മ വരികയാണ് ഇങ്ങനെ. ഓരോരുത്തർ
അതിൽ അവിടെ എന്തെങ്കിലും ഉണ്ടായ ഒരു രസകരമായിട്ടുള്ള എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
മീശമാധവനിലൊക്കെ ഇഷ്ടമാതിരി കാര്യങ്ങളുണ്ട്.
മെമ്മറീസ് ഒക്കെ എന്തെങ്കിലും ഒന്ന് ഇതുവരെ എവിടെയും പറയാത്ത മെമ്മറി
മീശമാധവനിലൊക്കെ അല്ല പറയാത്തതെന്ന് പറഞ്ഞാൽ മിക്കയിടത്തും ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. മീശമാധവൻ്റെ സമയത്തൊക്കെ ഒരുപാട്
പെട്ടെന്ന് എന്തെങ്കിലും ഓർമ്മയിൽ വരുന്ന സുകുമാരി അമ്മയുടെ കൂടെയൊക്കെ ഉള്ളത് എന്തെങ്കിലും?
സുകുമാരിയമ്മയുടെ കൂടെയൊക്കെ സുകുമാരിയമ്മയുടെ കൂടെ വരുമ്പോൾ എനിക്ക് ഏറ്റവും അമ്മയുടെ ഇത് ഓർമ്മ വരുന്നത്, ഞങ്ങൾ രസികൻ ചെയ്യുന്ന സമയത്ത് തൈര് സാദം കഴിക്കാൻ ഭയങ്കര ഇഷ്ടം.
ഉം ഉം. ആ ആ.
അപ്പോൾ ഞങ്ങൾ ഒരു ചേരിയാണ് ഷൂട്ട് നടക്കുന്നത്.
ആ ആ.
ഇപ്പം പാകൃതം പിടിച്ച പോലത്തെ വേഷമാണ് എല്ലാവരുടെയും, അങ്ങനത്തെ ആണല്ലോ, കണ്ടിട്ടില്ലേ അത്.
ആ, അതെ അതെ.
അതിൽ സുകുമാരിയമ്മ മറ്റേ ദിലീപിൻ്റെ അമ്മയും സംപ്രതയുടെ അമ്മയും. അപ്പം ഇങ്ങനെ ഞങ്ങളിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു തൈര് സാദം കിട്ടി കഴിക്കായിരുന്നു ഇല്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. സുകുമാരിയമ്മയുടെ മൈൻഡിൽ അത് കിടപ്പുണ്ട്.
ആ.
ഞാൻ സംവൃത സുകുമാരിയമ്മ ഉച്ചയായപ്പം പറഞ്ഞു ഒന്ന് വണ്ടി കൊച്ചി ടവറിൽ വിടണം. അന്ന് കൊച്ചി ടവറിലാണ് സുകുമാരിയമ്മ താമസം.
ഉം, ആ, ആ.
അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് സ തൈര് സാദം വാങ്ങി തന്നു എന്നുള്ളതാണ്.
ഉം.
അത് ആ ഓർമ്മ വെച്ചിട്ട് അത്ര നമ്മളെന്ത് പറഞ്ഞാലും നന്നായിട്ട് ഓർത്ത് വെച്ചിട്ട് നമുക്കത് ചെയ്തു തരും.
അതെ അതെ. ഉം.
പിന്നെ വരുമ്പോഴും ഒരു കയ്യിലൊരു പൊതിയൊക്കെ ഉണ്ടാവും എല്ലാവർക്കും സ്വീറ്റ്സൊക്കെ ആയിട്ട്.
അതെ.
അയ്യോ അതൊക്കെ അമ്മ, അയ്യോ അതൊക്കെ ലളിത ചേച്ചി സപ്പോർട്ടിങ് ആയിരുന്നു, നല്ല സപ്പോർട്ടിങ്.
നല്ല എല്ലാവർക്കും ഒരു അമ്മയായിരുന്നു അല്ലേ? നല്ല സപ്പോർട്ടീവ് ആയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
സ്നേഹിതനിലും എൻ്റെ അമ്മയായിട്ട് ചെയ്തു ചേച്ചി, മുത്തശ്ശിയും ചെയ്തു.
അതെ. അവര് മുത്തശ്ശിയായിരുന്നു.
ആ മുത്തശ്ശിയായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ ചെയ്തു. നമുക്ക് ഭയങ്കര നമ്മളുടെ നമുക്ക് ഓരോ കാര്യത്തിനും നല്ലൊരു ഇതായിരുന്നു അതൊക്കെ.
അവരെയൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ അമ്മ വേഷം എങ്ങനെ ചെയ്യാന്നൊക്കെ പഠിച്ചത്.
പിന്നെ നമുക്കൊരു നമുക്കൊരു ഇതല്ലേ, എത്രയും വലിയ വലിയ നടിമാരെയും കണ്ട് അവരുടെ കൂടെ അഭിനയിക്കാൻ പറ്റുക, അവരൊക്കെ നേരി കാണാൻ പറ്റുക.
ഉം ഉം. അതെ.
ലളിത ചേച്ചിയൊക്കെ എന്ന് പറഞ്ഞാൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ ക- ഇങ്ങ് പ- അങ്ങ് ചെയ്തു പോവുകയല്ലേ, അല്ലാതെ ഒന്നും അല്ലല്ലോ, അവരൊക്കെ ഒന്നും ഒന്നുമല്ല.
അതെ. എന്നുവെച്ചാ പെട്ടെന്നാണ് ഇമോഷൻ മാറുന്നേ.
അപ്പൊ പിന്നെ അതൊക്കെ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോവുമല്ലോ നമ്മൾ.
കനൽക്കാറ്റ് എന്ന് പറഞ്ഞ സിനിമയിലാണ് പെട്ടെന്ന് മമ്മൂക്കയോട് കോമഡി പറഞ്ഞു പറഞ്ഞ് പെട്ടെന്ന് കരയുന്ന ഒരു സീനില്ലേ?
ആ കാര്യം അയ്യോ അതൊക്കെ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും അവരുടെയൊക്കെ.
എന്തെങ്കിലും പഠിച്ച് മൈന്യൂട്ടായിട്ട് എന്തെങ്കിലും പഠിച്ചെടുക്കാൻ നോക്കിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ചെ- ഏ, ചില കാര്യങ്ങളൊക്കെ ഞാൻ അവർ ചെയ്യുന്നത് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ഉം ഉം.
കാരണം ചിലതൊക്കെ ഞാ- ഞാൻ എപ്പോഴും അവരുടെ കൈ എവിടെയാണ് വയ്ക്കുന്നതെന്നൊക്കെ ഞാൻ നോക്കും.
ഉം ഉം.
എപ്പോഴും കൈ, ഈ രണ്ട് കൈ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ആദ്യ സമയം ഞാൻ നോക്കുമായിരുന്നു.
ആ. ഇപ്പൊ സ് അതെ.
നമുക്കറിയില്ലോ. ആ പറഞ്ഞു.
ഇപ്പൊ സുകുമാരി അമ്മയൊക്കെ പറയുകയാണെങ്കിൽ ഫാഷൻ ആയിട്ടുള്ള ഒരു അമ്മയാണേലും സാധാരണ ആണേലും
അയ്യോ എല്ലാം എല്ലാം ചെയ്തോളും. എന്ത് ഏത് ഡ്രസ്സും ചേരൂല, എന്തിട്ടാലും ചേരും.
മോഡേൺ ഡ്രസ്സൊക്കെ ഇടുവായിരുന്നു അന്നേരം സെറ്റിലൊക്കെ വരുമ്പോഴൊക്കെ.
സുമാരമ്മയോ?
ആ.
ഇല്ലില്ല, വ്യാ ഇതിലാണ് ഇടുന്നത്. അത് എന്തിട്ടാലും ചേരൂല, എന്ത് നല്ല രസമായിട്ട്.
അതെ, എല്ലാം നല്ല രസമാണ്.
ആംഗ്ലോ ഇന്ത്യൻ ആയാലും കൊള്ളാം, ചട്ടയും മുണ്ട് കൊടുത്താലും കൊള്ളാം, സെറ്റും മുണ്ട് കൊടുത്താലും കൊള്ളാം.
നമുക്കൊന്നും കാണ അതെ.
അയ്യോ
അതൊക്കെ ഒരു ഭാഗ്യം. നമുക്കൊന്നും കാണാൻ, നമ്മുടെ പോലെ തലമുറക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല നേരിട്ട്.
അയ്യോ പറ്റത്തില്ല. അതെ, അതൊക്കെ കാ- അതെ, ഇനി ഈ ജന്മം നമുക്ക് സാധിക്കത്തില്ല.
അതെ.